പാലക്കാട് മൂത്താൻതറയിലെ വിദ്യാനികേതൻ സ്കൂളിലുണ്ടായ സ്ഫോടനം കേരള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഇത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അടിസ്ഥാന കാര്യങ്ങളെയും വിദ്യാർത്ഥികളുടെ സുരക്ഷയും നേരിട്ട് ചോദ്യം ചെയ്യുകയാണ്. സ്കൂളിലെ ഒരു വിദ്യാർത്ഥിക്ക് പരിക്കേറ്റിട്ടുള്ളൂ എന്നത് സംഭവത്തിന്റെ ഗൗരവം കുറയ്ക്കുന്നുണ്ടെങ്കിലും സ്കൂളിനെ ആയുധ പരിശീലനത്തിനും ആയോധന അഭ്യാസത്തിനും ഉപയോഗിക്കുന്ന പ്രവണത പൊതുജനങ്ങളിൽ വലിയ ആശങ്ക ഉയർത്തുകയാണ്. സ്ഫോടനം നടന്ന ദിവസം വരെ സ്കൂളിൽ ശാഖ പ്രവർത്തിച്ചിരുന്നു എന്നത് അധികൃതർ പ്രസ്താവിച്ചപ്പോൾ ഈ സംഭവത്തിന്റെ ദുരൂഹത വർദ്ധിപ്പിക്കുകയാണ്. ഇതോടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ വെറും പഠനത്തിനും ശാസ്ത്രീയ പരിശീലനത്തിനും മാത്രമേ ഉപയോഗിക്കാനാകൂ എന്ന സമൂഹത്തിലെ പ്രതീക്ഷയെ നേരിട്ട് വേദനിപ്പിച്ചിരിക്കുകയാണ്. വിദ്യാലയങ്ങളെ ആയുധ പരിശീലനത്തിനും രാഷ്ട്രീയ സംഘടനകളുടെ അഭ്യാസത്തിനും ഉപയോഗിക്കുന്നതിന്റെ നിയമാനുസൃതവും ഉത്തരവാദിത്വവും സംസ്ഥാനത്ത് ശക്തമായ ചർച്ചയ്ക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് സി പി എമ്മും DYFI യും ഇതുവരെ പ്രസ്താവന നൽകാത്തത് പൊതുജനങ്ങളിൽ സർക്കാരും പോലീസും ആർ എസ് എസിനനുസരിച്ചാണോ പ്രവർത്തിക്കുന്നത് എന്ന സംശയം ഉയർത്തുകയാണ്. മുൻകാല സംഭവങ്ങൾക്കിടയിൽ എം എം അക്ബറിന്റെ പി സ്കൂളിലേക്ക് നടത്തിയ മാർച്ചും ബാലരാമപുരത്ത് പെൺകുട്ടിയുടെ മരണത്തിൽ യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചും രാഹുലിന്റെ കോഴിക്കോട്ടിലെ വിവാദ സംഭവങ്ങളും ഇപ്പോഴത്തെ മൗനം പാലിക്കുന്നതിനുള്ള കാരണമാക്കുമ്പോൾ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ സർക്കാർ എത്രത്തോളം നിലപാട് വ്യക്തമാക്കുന്നു എന്നത് ചോദ്യം ചെയ്യുകയാണ് പൊതുസമൂഹം. പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിലെ M P V K Sreekandan ഈ വിഷയത്തെക്കുറിച്ച് ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ഇത് പൊതുജനങ്ങളുടെ മനസ്സിൽ രാഷ്ട്രീയ നേതാക്കളുടെ വിഫലത എന്ന തോന്നൽ സൃഷ്ടിക്കുകയും ചെയ്യുകയാണ്. സ്കൂളുകളിലെ ആയുധ പരിശീലനങ്ങൾ നിരോധിക്കാനുള്ള ശക്തമായ നിയമങ്ങൾ സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാർ സംയുക്തമായി കൊണ്ടുവരേണ്ടത് ഇപ്പോൾ ആവശ്യമായ ഘട്ടമാണെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഇതിലൂടെ വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പാക്കാനും സ്കൂളുകളിൽ വിദ്യാഭ്യാസം മാത്രമേ പ്രധാനമായിരിക്കേണ്ടതെന്നും പൊതുസമൂഹം നിലനിർത്താനുള്ള കഴിവും ഉണ്ടാവേണ്ടതാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കുട്ടികളുടെ മനസ്സിനും ശരീരത്തിനും സുരക്ഷിത അന്തരീക്ഷം നൽകേണ്ടതിന്റെ സുപ്രധാനത ഈ സംഭവത്തിൽ വ്യക്തമാവുകയാണ്. ഒപ്പം സ്ഫോടനത്തിൽ ഒരു കുട്ടിക്ക് മാത്രമേ പരിക്കേറ്റിട്ടുള്ളൂ എന്നത് ഇതിന്റെ ഗൗരവം കുറയ്ക്കുന്നുണ്ടെങ്കിലും ഈ സംഭവം വിദ്യാർത്ഥികളുടെ ജീവൻ സുരക്ഷിതമാണോ എന്ന ചോദ്യത്തെ ജനങ്ങളുടെ പ്രാദേശിക സംഘടനകളുടെയും മനസ്സിൽ ഉയർത്തി നിർത്തുകയാണ്. സംഭവത്തിന്റെ പശ്ചാത്തലം പാലക്കാട് ജില്ലയുടെ സാമൂഹിക രാഷ്ട്രീയ സാഹചര്യത്തോടും സന്നദ്ധ സംഘടനകളുടെയും പാർട്ടി പ്രവർത്തകരുടെയും സാന്നിധ്യത്തോടും വളരെ ബന്ധമുണ്ടെന്ന് വ്യക്തമാവുകയാണ്. ഈ മേഖല ആർ എസ് എസിന്റെയും BJP യുടെയും ശക്തമായ കേന്ദ്രമായിട്ടുള്ളതിനാൽ ഇവരുടെ അനുമതിയില്ലാതെ യാതൊരു പ്രവർത്തനവും നടക്കില്ലെന്ന് നിരീക്ഷകർ വിലയിരുത്തുകയാണ്. ഇത്തരം ശക്തി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ സ്കൂളുകളിൽ ആയുധ പരിശീലന പ്രവർത്തനങ്ങൾ നടക്കുന്നതും പോലീസ് നടപടികൾ പ്രതികളെ പിടികൂടുന്നതിൽ ഇരുട്ടിൽ നിൽക്കുന്നതും പൊതുജനങ്ങളോട് കാണിക്കുന്ന ഏറ്റവും വലിയ അനീതിയാണ്. കണ്ണൂർ ജില്ലയിലെ നാറാത്തിൽ നടന്ന ആരോഗ്യ ക്യാമ്പും യോഗ പരിശീലനവും ആയുധ പരിശീലനമായി ചിത്രീകരിക്കപ്പെട്ടിട്ടുള്ളത് സംഭവത്തിൽ പോലീസിന്റെ ഇരട്ടത്താപ്പ് വ്യക്തമാക്കുന്ന ഒരു കാര്യമാണ്. പൊതുജനങ്ങൾ സോഷ്യൽ മീഡിയയിലും സജീവമായി പ്രതികരിക്കുന്നുണ്ടെങ്കിലും കമന്റുകൾക്കുള്ള മറുപടി തീവ്രമായ പോലീസിന്റെ നടപടി എന്ന രീതിയിലാണ് ലഭിക്കുന്നത്. ചില ആളുകളെ കലാപാഹ്വാനവുമായി ബന്ധിപ്പിച്ച് നിയമ നടപടികൾ എടുക്കുന്നത് ഇത്തരം സംഭവങ്ങളിൽ ജനാധിപത്യം നിലനിർത്തുന്നതിന്റെ ആവശ്യകതയെ അവഗണിക്കുന്നതിന്റെ ഉദാഹരണമായി മാറുന്നു. ഒരു ഭാഗത്ത് ജനാധിപത്യത്തിന്റെ സംരക്ഷണം എന്ന നിലയിൽ ഫാസിസ്റ്റുകൾക്കെതിരെ എഴുതുന്നവർക്കെതിരെ കലാപാഹ്വാനത്തിനും വൺ ഫിഫ്റ്റി ത്രീ എക്കും കേസെടുക്കുമ്പോൾ ഇത്തരം സ്ഫോടനങ്ങളിൽ പോലീസ് മൗനം പാലിക്കുകയാണ്. ഈ സംഭവത്തിൽ സാമൂഹിക രാഷ്ട്രീയ ഫലങ്ങൾ വ്യാപനമാണെന്ന് വ്യക്തമായി കാണാനാവുകയും ചെയ്യും. സ്കൂളുകളിൽ നടന്ന സ്ഫോടനങ്ങൾ മൂലമുള്ള പ്രശ്നങ്ങൾ വിദ്യാർത്ഥികൾക്ക് നേരിട്ടുള്ള അപകടം മാത്രമല്ല, കുടുംബങ്ങൾ, സാമൂഹിക സംഘടനകൾ, രാഷ്ട്രീയ പാർട്ടികൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവയ്ക്കും പ്രത്യക്ഷമായ ആശങ്കകളാണ് സൃഷ്ടിക്കുന്നത്. ഇത് ജനങ്ങളുടെ മനസ്സിൽ ഭരണകൂടത്തോടുള്ള അവിശ്വാസവും രാഷ്ട്രീയ നിയന്ത്രണങ്ങളോടുള്ള പ്രതികരണവും ഉയർത്തുന്നു. C P M, D Y F I, Youth Congress എന്നിവയുടെ മൗനം ജനാധിപത്യ നിയമപരമായ ഉത്തരവാദിത്തങ്ങൾ പാലിക്കാത്തതിന്റെ പ്രാതിനിധ്യമായി കാണുകയാണിപ്പോൾ. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി പാലക്കാട്, കണ്ണൂർ തുടങ്ങിയ മേഖലകളിൽ രാഷ്ട്രീയ സാമൂഹിക സ്വാധീനമുള്ള സംഘടനകളുടെ പ്രവർത്തനം എത്രത്തോളം ശക്തമാണെന്നും പൊതുജനങ്ങളിൽ അവയുടെ സാന്നിധ്യം എത്ര വ്യാപനമാണെന്നും വ്യക്തമാക്കുകയാണ്. സ്കൂളുകളിൽ ആയുധ പരിശീലന പ്രവർത്തനങ്ങൾ നടക്കുന്നത് ഈ സ്വാധീനം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതായി വിലയിരുത്തപ്പെടുന്നു. വിദ്യാർത്ഥികളുടെ സുരക്ഷയും വിദ്യാഭ്യാസത്തിനുള്ള അന്തരീക്ഷവും സാമൂഹ്യ രാഷ്ട്രീയ നിയന്ത്രണങ്ങളും തമ്മിലുള്ള തർക്കം ഈ സംഭവത്തിൽ വ്യക്തമായി പ്രത്യക്ഷമാണ്. നീണ്ടകാലം കേരളത്തിലെ സ്കൂളുകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ശാസ്ത്രീയ പരിശീലനത്തിനും വേണ്ടി ഉപയോഗിക്കപ്പെടേണ്ടതാണ്. എന്നാൽ സ്കൂളുകളിൽ ആയുധ പരിശീലനം രാഷ്ട്രീയ സംഘടനകളുടെ പ്രവർത്തനങ്ങളും നടത്തുന്നത് വിദ്യാർത്ഥികളുടെ സുരക്ഷയുടെ അടിസ്ഥാനപരമായ അവകാശങ്ങൾ ലംഘിക്കുന്നതായും പൊതുജനങ്ങളിൽ ഭയവും സംശയവും ഉയർത്തുന്നതായും കാണപ്പെടുകയാണ്. ഇതിന്റെ ഫലമായി സർക്കാർ നിലപാട്, പോലീസ് നടപടികൾ, സാമൂഹിക രാഷ്ട്രീയ പ്രതികരണം എന്നിവയ്ക്ക് വലിയ ശ്രദ്ധ നൽകേണ്ടതിന്റെ ആവശ്യകത ഉയരുകയാണ്. സംഭവത്തിന്റെ ഗൗരവവും സാമൂഹിക രാഷ്ട്രീയ പശ്ചാത്തലവും പോലീസ് പ്രവർത്തന രീതികളും ഒരുമിച്ച് വിലയിരുത്തുമ്പോൾ പാലക്കാട് മൂത്താൻതറയിലെ വിദ്യാനികേതൻ സ്കൂളിലെ സ്ഫോടനം കേരളത്തിന്റെ വിദ്യാഭ്യാസ, രാഷ്ട്രീയ, സാമൂഹിക രംഗങ്ങളിൽ ദീർഘകാല പ്രതിഫലനങ്ങൾ സൃഷ്ടിക്കുമെന്ന പ്രധാന സംഭവമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് നമുക്ക് കണ്ടെത്താനാവും.